ഇന്നത്തെ ഉത്തരങ്ങളിൽ ഷ എന്ന മലയാള അക്ഷരം ഉണ്ടായിരിക്കും. എഴുതാൻ ഉപയോഗിക്കുന്ന ദ്രാവകം.
മഷി.
ഒരു പഴം.
Passion fruit.
മനുഷ്യവർഗത്തിലെ ആണ്.
ആണാ പെണ്ണ്?
പുരുഷൻ. പുരുഷൻ.
അത് ശരി.
ആശയവിനിമയം ചെയ്യുന്ന സംസാര രീതി.
ഭാഷ. ഓ.
ആഹ്ലാദം നൽകുന്ന അവസ്ഥ.
സന്തോഷം.
ശ്ശെ.
രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയം.
സംസാരം.
അതിലെവിടെ ഷാ? സംഭാഷണം. അമ്മച്ചിയേ.
കൃഷി ചെയ്യുന്ന വ്യക്തി.
കർഷകൻ, കർഷകൻ, കർഷകൻ.
കൃഷിക്കാരൻ. കൃഷിക്കാരൻ.
കർഷകൻ.
കർഷകനാണ് കറക്റ്റ് ആൻസർ. സങ്കടകരമായ അവസ്ഥ.
വിഷമം.
ഒരാൾക്ക് ദോഷം വരുത്തുമെന്ന മുന്നറിയിപ്പ്.
വാണി.
ഉം.
ഭീഷണി.
ഓ.
ഒരു ജീവിയുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ മരണത്തിന് കാരണമാകുന്ന വസ്തു. ഒരു ജീവി ആ ഒരു ജീവിയുടെ ശരീരത്തിൽ പ്രവേശിച്ചാൽ മരണത്തിന് കാരണമാകുന്ന വസ്തു.
പോയിസൺ. മലയാളം. വിഷം.
ഉം. ഒരു രാജ്യം.
റഷ്യ.
ആറ് കാലുള്ള ചെറുജീവികൾ.
ഈ ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യണമേ.